സംഭവിക്കുന്നത് സർക്കാർ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഭരണകൂട ഭീകരത നടപ്പാക്കാൻ ശ്രമിക്കുക. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസ് പ്രതിയാക്കിയതിനെ തുടർന്ന് ഒളിവിൽ പോയ ആളല്ല, കൊലക്കേസിലെ പ്രതിയല്ല. അദ്ദേഹം വിസിബിളായിരുന്നു എല്ലാ സ്ഥലത്തും. ഡി ജി പി ഓഫീസ് മാർച്ചിലുണ്ടായിരുന്നു, ജയിലിൽ സഹപ്രവർത്തകരെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു, ജാമ്യം കിട്ടിയ സഹപ്രവർത്തകർക്ക് സ്വീകരിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. സംസ്ഥാനത്ത് നിരവധി വിചാരണ സദസ്സുകളിൽ യു ഡി എഫ് നടത്തിയ പരിപാടികളിലെല്ലാം പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിനെ വീട്ടിൽ പോയി വാതിൽ മുട്ടി തുറന്ന് പോലീസ് അകത്തേക്ക് കയറി അദ്ദേഹം ഉറങ്ങുകയാണെന്ന് പറഞ്ഞപ്പോൾ ഉറങ്ങുന്ന വാതിലിൽ മുട്ടി വിളിച്ച് ഇങ്ങനെ ബലം പ്രയോഗിച്ചൊരു ഷോ കാണിച്ച് സംസ്ഥാനത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്ത് യൂത്ത് കോൺഗ്രസിനെയും യു ഡി എഫിനെയും ഭയപ്പെടുത്താമെന്ന് പിണറായി വിജയൻ കരുതണ്ട. താൻ ജാമ്യമെടുക്കില്ല, തന്റെ സഹപ്രവർത്തകർ ജയിലിൽ പോയതുപോലെ ജയിലിൽ പോകാം എന്ന് പറഞ്ഞ ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഞങ്ങളാണ് അദ്ദേഹത്തെ നിർബന്ധിച്ചത്. കാരണം അന്ന് അദ്ദേഹത്തിന് തലയിൽ ശിരസിൽ ഒരു അടിയേറ്റിരുന്നു. അതിനെ തുടർന്ന് കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് ഒരു അസുഖമുണ്ടായപ്പോൾ നാല് അഞ്ച് ദിവസം അദ്ദേഹം ആശുപത്രിയിലുണ്ടായിരുന്നു. തിരുവനന്തപുരത്തൊരു പ്രധാന ആശുപത്രി. ആ ആശുപത്രിയിലല്ലാതായ എല്ലാ ദിവസവും അദ്ദേഹം പുറത്തുണ്ടായിരുന്നു. ഇന്നലെയും അദ്ദേഹം കൊല്ലത്ത് കുണ്ടറയിൽ ഒരു പരിപാടിയിൽ ചടങ്ങാൻ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ഞാനാണ് നിർബന്ധിച്ച് അദ്ദേഹത്തെ വീട്ടിൽ പോയി ഒരാഴ്ച വിശ്രമിച്ച് പുറത്തിറങ്ങിയാൽ മതി എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വീട്ടിലേക്ക് അയച്ചത്. അപ്പോ ചികിത്സയെ തുടർന്ന് വിശ്രമിക്കാൻ വേണ്ടി വീട്ടിലേക്ക് ഞങ്ങൾ അയച്ച ഒരാളെയാണ് ഇവര് വീട്ടിൽ കയറി വന്ന് അറസ്റ്റ് ചെയ്ത് ഭീഷണിപ്പെടുത്താൻ നോക്കുന്നത്. ആരെ പേടിപ്പിക്കാൻ നോക്കുകയാണെങ്കിൽ ഇദ്ദേഹം ആരെ പേടിപ്പിക്കാൻ നോക്കുകയാണ്? ഈ കോടതി പറഞ്ഞിട്ട് ജാമ്യമില്ലാത്ത കേസെടുത്ത മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാര് മുഖ്യമന്ത്രിയുടെ ഇടതുഭാഗത്തും വലതുഭാഗത്തും നടക്കാണ്. അവരെ അറസ്റ്റ് ചെയ്യില്ല, അവർക്ക് മൊഴി കൊടുക്കാൻ നേരെയില്ല. മൊഴി കൊടുക്കാൻ പോലീസ് വിളിച്ചിട്ട് മൊഴി കൊടുക്കാൻ കോടതി ആവശ്യപ്പെട്ടനുസരിച്ച് ജാമ്യമില്ലാത്ത കേസെടുത്ത മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാര് രണ്ടുപേരും ഇതുവരെ പോലീസ് സ്റ്റേഷനിൽ പോയി ഹാജരായിട്ടില്ല. ഞാൻ നിൽക്കുന്നത് ചാലക്കുടിയിലാണ്. ചാലക്കുടിയിൽ പോലീസ് ജീപ്പിന്റെ മീതെ കയറി പോലീസ് ജീപ്പ് അടിച്ചു തകർത്ത ആളെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ അയാളെ രക്ഷിച്ച് കൂട്ടിക്കൊണ്ടുപോയ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ചാലക്കുടി എസ് ഐയെ റോട്ടിലിട്ട് പേപ്പട്ടിയെ പോലെ തല്ലിക്കൊല്ലുമെന്ന് പറഞ്ഞ എസ് എഫ് ഐ സംസ്ഥാന നേതാവിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ഇതെന്റെ ഇരട്ട നീതിയാണ്, ഇരട്ട നീതി. ഈ തോന്നിയാസം കാണിച്ച എസ് എഫ് ഐക്കാരെയും ഡിവൈഎഫ്ഐക്കാരെയും മോനെ കുഞ്ഞെ എന്നൊക്കെ പറഞ്ഞ് പാൽക്കുപ്പി കൊടുത്തിട്ടാണ് കൊണ്ടുപോയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിന്റെ വീട്ടിൽ കയറി പോലീസ് സംസ്ഥാന പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തെങ്കിൽ അതിന്റെ തക്കതായ തിരിച്ചടി ഈ സർക്കാരിനുണ്ടാവും എന്ന് വളരെ വിനയത്തിലൊരു മുന്നറിയിപ്പ് മാത്രമാണ് ഞങ്ങൾ നൽകുന്നത്. പിന്നീട് നമുക്ക് കാണാം.